ഇന്ന് ജീര റൈസും രാജ്മ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡാണ് കേട്ടോ അത്. രാജ്മ എന്ന് പറയുന്ന തരം പയറാണ്. നല്ല വേവുള്ളതും നല്ല വലിപ്പമുള്ള ടൈപ്പ് പയറാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ അരി വേവിച്ച് വെക്കണം. ചെറിയ ജീരക റൈസ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ജീരകശാല അരിയില്ലേ, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു പതിനഞ്ച് മിനിറ്റോളം നല്ലോണം തിളപ്പിച്ച് എടുത്ത് ഊറ്റി വാങ്ങി വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാനെടുത്ത് ചെറിയ ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന ആ ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. അപ്പോൾ ആ ഫ്ലേവറും കൂടി അതിന്റെ കിട്ടും, ജീരകത്തിന്റെ. അതിനുശേഷം എടുത്ത് മാറ്റി വയ്ക്കുക. ഇനി കുക്കറിൽ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന രാജ്മ ചേർത്ത് ഉപ്പ് ചേർത്ത് വെള്ളമൊഴിച്ച് കുക്കറിലൊരു എട്ട് ഒമ്പത് വിസിൽ വേണം അടിക്കാൻ കേട്ടോ. അത് മാറ്റി വയ്ക്കുക. അതിന് ശേഷം നെയ്യൊഴിച്ച് ഒരു പാനിൽ നെയ്യൊഴിച്ച് അതിലേക്ക് ഗ്രാമ്പു, കറുകപ്പട്ട, ഏലക്കായ, ബേ ലീഫ്, പെരുംജീരകം, പച്ചമുളക് എല്ലാം കൂടി ചേർത്ത് സവാള അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത്, ഉപ്പ് എല്ലാം കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കി തക്കാളി ചേർത്ത് കൊടുക്കുക. പിന്നെ കരിവേപ്പിലയാണ് ഞാൻ ചേർക്കണത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി നല്ലോണം മിക്സ് ചെയ്ത് ഒന്ന് വഴണ്ടി കിട്ടാനായിട്ട് അടച്ചു വയ്ക്കാം. കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്രേവി പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലോണം കുറുകി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന രാജ്മ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കുറച്ച് ഗരം മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ആ ഒരു ഫ്ലേവറും ആ ടേസ്റ്റൊക്കെ വരുള്ളൂ. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പം നമ്മുടെ രാജ്മ കറിയും ജീര റൈസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ജീര റൈസിന്റെ സ്മെല്ലെന്ന് പറയുന്നത് ആ ജീരകത്തിന്റെ ഒരു നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ ചെറിയ ഈ ജീരകശാല അരിക്ക് തന്നെ ഒരു പ്രത്യേക മണമുണ്ട്, നല്ല മണം അതിന്റെ. അതിന്റെ കൂട്ടത്തിൽ ജീരകത്തിന്റെ ഫ്ലേവറും കൂടി കൂടുമ്പോൾ നല്ലൊരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു രസമാണത്. അപ്പോൾ രാജ്മ കറി ജീര റൈസും കൂടി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഒന്നുണ്ടാക്കി നോക്കണേ. ഇത് നോർത്ത് ഇന്ത്യൻ ഫുഡാണ്, സൂപ്പറാണ്.